ഹായ്. രാവിലെ പരപര വെളുത്തപ്പോ എന്നാന്നറിയാവോ, നിങ്ങൾ ഇന്നലെ എന്നോട് ചോദിച്ചില്ലായിരുന്നോ മറ്റേ ഈ തിന മേടിച്ചേച്ച് കിളിക്ക് കൊടുക്കുന്ന ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചില്ലായിരുന്നോ? അപ്പൊ ഞാന് ഇതിന്റെ അകത്തെല്ലാം ഉണ്ട് കേട്ടോ കൂട്. ഇതിന്റെ അകത്തുണ്ട് അവിടെ ഇവിടെ എല്ലാം മറ്റേ പൈപ്പൊക്കെ വെച്ചിട്ട് നിറച്ച് കൂട് വെച്ചിട്ട് നിറച്ച് കുരുവി കേട്ടോ. അപ്പൊ ഈ കുരുവിക്ക് തിന കൊടുക്കാൻ വേണ്ടി തിന മേടിക്കാനാണ് നമ്മൾ ഇന്നലെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിപ്പം നമ്മുടെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അ- അല്ലാത്ത കൊണ്ട് മറ്റേ വന്ന് നിന്നൊന്നും പോസ് ചെയ്യുന്ന പറഞ്ഞാലൊന്നും വരൂല. അപ്പൊ നമുക്ക് ക്യാമറ എവിടെയെങ്കിലും കൊണ്ട് പാത്ത് വെച്ചിട്ട് ആണോ വന്നു രാവിലെ തന്നെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എല്ലാരും തീറ്റയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവിടെ നിക്കാനോ ഇവിടെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാനോ ഒന്നും ഞങ്ങളെ സമ്മതിക്കാറില്ല കേട്ടോ സാധാരണ അച്ചാച്ച. ഞങ്ങൾ വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിങ്ങനെ അത്ര സമ്മതിച്ചൊന്നുമില്ല. എന്നാലും പിന്നെ ഞങ്ങളൊക്കെ എടുത്തതാ കേട്ടോ, നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ട്. ഏഹ് കൂടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അവരെ ഒന്നും ശല്യപ്പെടുത്താൻ പറ്റില്ല. എന്തായാലും നിങ്ങൾക്ക് കിളി വന്ന് മറ്റേ തിനയൊക്കെ തിന്നുന്ന ഷോട്ടൊക്കെ കിട്ടിയില്ല. അത് ഇവിടുത്തെ ഒരു ഒരു അച്ചാച്ചന്റെ ഒരു ഹോബി, അച്ചാച്ചന്റെ ഒരു കുറെ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, അതിനുവേണ്ടി നട്ടേക്കുന്ന കേട്ടോ ഇതൊക്കെ. അങ്ങനെയൊക്കെ. അപ്പൊ അത് കുറെ പേര് ക- നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ കമന്റ് ചോദിച്ച കാരണം ഞാനിത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.